പത്മജയുടെ BJP പ്രവേശനത്തിൽ കെ മുരളീധരന് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ശോഭാ സുരേന്ദ്രൻ. നാളെ BJPയിലേക്ക് വരാൻ സാധ്യതയുള്ള നേതാവാണ് കെ മുരളീധരൻ. മുരളീധരന് ശക്തമായ മറുപടി പറയണമെന്നുണ്ട്. മറുപടി വേണ്ട എന്ന് വെക്കുന്നത് കുറച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തെയും മുരളീധരൻ ജി എന്ന് വിളിക്കേണ്ടി വരുമെന്ന് കരുതിയാണെന്നും ശോഭ പറയുന്നു. സ്വന്തം പിതാവിനെ പോലും തള്ളിപ്പറഞ്ഞയാളാണ് മുരളിയെന്നും ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കുന്നു. അതേസമയം പത്മജ വേണുഗോപാൽ കോൺഗ്രസ് വിട്ട BJPയിലേക്ക് വരുന്നതിൽ പ്രതികരണവുമായി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ രംഗത്തെത്തിയിട്ടുണ്ട്. കെ മുരളീധരന് പത്മജയ്ക്കെതിരെ ഒന്നും പറയാനുള്ള അർഹതയില്ലെന്നും സുരേന്ദ്രൻ പറയുന്നു. കോൺഗ്രസിനെ ചതിച്ച ആളാണ് മുരളീധരൻ. 3 പാർട്ടിയുടെ പ്രസിഡന്റായ വ്യക്തിയാണ്. അദ്ദേഹത്തിന് വടകരയിൽ കനത്ത തിരിച്ചടിയുണ്ടാകും. കേരളത്തിലും ലോക്സഭാ തിരഞ്ഞെടുപ്പോടെ കോൺഗ്രസ് തകർന്ന് തരിപ്പണമാകും. ധാരാളം പേർ മോദിയിൽ ആകർഷരായി BJPയിൽ ചേരുന്നു. കേരളത്തിലും കോൺഗ്രസിന്റെ പതനം തുടങ്ങി. ഇനി CPMനെ നേരിടാൻ BJP മാത്രം. മോദി തരംഗം കേരളത്തിലും ആഞ്ഞടിക്കുകയാണ്. കൂടുതൽ പേര് BJPയിലേക്ക് വരാനുണ്ട്. EDയെ പേടിച്ചാണ് പത്മജ BJPയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞവരും BJPയിലേക്ക് വരാൻ ചർച്ച നടത്തിയവരാണ്. BJPയിൽ വന്നവർക്ക് എല്ലാ അർഹമായ പരിഗണനയും കിട്ടിയിട്ടുണ്ട്. ആർക്കും മോഹഭംഗം ഉണ്ടായിട്ടില്ല. PC George വരുമ്പോൾ ഉണ്ടായ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയില്ല. പലരും മിണ്ടാതിരിക്കുന്നത് BJPയിലേക്ക് വരാൻ ചർച്ച നടത്തിയത് കൊണ്ടാണെന്നും കെ സുരേന്ദ്രൻ പറയുന്നു.